പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിക്കുന്നു. എനിക്കിന്ന് പറയാൻ തോന്നുന്നത്, ഒരു നാട്ടിലൊരു നല്ല മനുഷ്യനുണ്ടായിരുന്നു, സമ്പന്നനായ ഒരു മനുഷ്യൻ. അദ്ദേഹം നല്ലവനും സമ്പന്നനുമായതുകൊണ്ട് തന്നെ തിന്മയുടെ കുറേ മനുഷ്യർ ആ ദേശത്തുള്ളവരും അത്യാവശ്യം ബന്ധുക്കളുമൊക്കെ ആയിട്ടുള്ളവർക്ക് ഈ മനുഷ്യൻ്റെ നന്മയിൽ അത്ര വലിയ മതിപ്പൊന്നുമില്ല. അതുകൊണ്ട് ഏതൊക്കെയോ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സിലൊരു അസൂയയും കുശുമ്പും അദ്ദേഹത്തോട് കാര്യമായിട്ട് അടുക്കില്ല. വർത്തമാനം പറയുമ്പോഴൊക്കെ വലിയ കാര്യത്തിൽ വർത്തമാനം പറയും, പക്ഷേ ഒരു സ്നേഹത്തിൻ്റെ അവസ്ഥയില്ല. ഈ കാലത്ത് ഈ മനുഷ്യൻ്റെ മകൻ്റെ വിവാഹം വന്നു. വിവാഹം വന്നപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഇതൊരു നല്ല സാഹചര്യമാണ്, തന്നോട് പിണങ്ങിയിരിക്കുന്നവരെ എല്ലാം ഒന്ന് വിളിച്ചു കൂട്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ഭംഗിയായിട്ടൊന്ന് മുന്നോട്ട് പോകാം, ഇനിയുള്ള കാലമെങ്കിലും മുന്നോട്ട് സ്നേഹത്തോടെ പോകാമല്ലോ. ഈ കരുതലിൽ അദ്ദേഹം എല്ലാ മനുഷ്യരെയും കല്യാണം വിളിച്ചു, നാട്ടുകാരെയൊക്കെ വിളിച്ചു. ആ കൂട്ടത്തിൽ തന്നോട് പിണക്കമുണ്ടെന്ന് തോന്നിയിരുന്ന സകല മനുഷ്യരെയും വീട്ടിൽ ചെന്ന് വിളിച്ചു, വരണം. അപ്പോൾ ഈ പിണങ്ങി അകന്ന് നിന്ന പാർട്ടികളെല്ലാം കൂടെ പറഞ്ഞു, ഞങ്ങൾ വരാം, പക്ഷേ ഒരു ഡിമാൻഡുണ്ട്. എന്താണ് ഡിമാൻഡ്? കല്യാണ സദ്യ ഞങ്ങൾ ഒരുക്കും, കല്യാണ സദ്യ ഞങ്ങൾ വിളമ്പും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അയ്യോ അതെങ്ങനെയാണ് ശരിയാകുന്നത്? ഇല്ല, അങ്ങനെയാണല്ലേ ഞങ്ങൾ വരത്തുള്ളൂ. അവസാനം ഈ പാവപ്പെട്ട മനുഷ്യൻ എങ്ങനെയെങ്കിലും ആട്ടെ, എന്നാലും സ്നേഹത്തിലാകാമല്ലോ എന്ന് വിചാരിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ നേരത്തെ വരണം, നേരത്തെ വന്നിട്ട് സദ്യയൊക്കെ നന്നായിട്ട് ഒരുക്കണം, സാധനങ്ങളെല്ലാം വാങ്ങിക്കാം, വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഏതായാലും സന്തോഷത്തോടെ ആണെന്ന് തോന്നി എല്ലാവരും വന്നു. എല്ലാവരും വന്ന് അവർ സദ്യ ഒരുക്കാൻ തുടങ്ങി. അപ്പം നോക്കുക, ഹൃദയത്തിൽ സ്നേഹമില്ലാത്ത മനുഷ്യനെ ചേർത്ത് പിടിക്കുമ്പോഴുണ്ടാകുന്ന കുഴപ്പങ്ങളാണ്. അവർ വന്നിട്ട് നന്നായി ഒരുക്കേണ്ട ആഹാര സാധനങ്ങൾ അതിനകത്ത് വാലും തലയും മുറിച്ച് കളയേണ്ടതൊന്നും മുറിച്ച് കളയാതെ, അല്ലെങ്കിൽ വേസ്റ്റായിട്ട് കളയേണ്ട പല കാര്യങ്ങളും കളയാതെ ഇദ്ദേഹത്തോടുള്ള ഉള്ളിലെ വെറുപ്പ് വെച്ചുകൊണ്ട് കൃത്യമായിട്ടും ആഹാരമെല്ലാം പ്രിപ്പയർ ചെയ്ത്, പക്ഷേ ആഹാരം ഗുണമുള്ളതായിരുന്നില്ല. ഏതായാലും വീട്ടുകാരനതത്ര കാര്യമായിട്ട് അറിഞ്ഞില്ല. സദ്യയെല്ലാം വിളമ്പി നാട്ടുകാർക്കെല്ലാം കൊടുത്തു, വന്നവർക്കെല്ലാം കൊടുത്തു, എല്ലാവരും കഴിച്ചു. പക്ഷേ കഴിച്ച അന്ന് രാത്രിയിൽ ഈ ആഹാരം കഴിക്കാൻ വന്നതിൽ ഭൂരിഭാഗം ജനത്തിനും പ്രശ്നമായി, വയറിന് പ്രശ്നമായി. കാരണം വൃത്തിയായിട്ടും വെടിപ്പായിട്ടും ഉണ്ടാക്കിയില്ല, നന്നായിട്ട് ആഹാരം ഉണ്ടാക്കിയില്ല. പാപം ഈ വീട്ടുകാരൻ അറിഞ്ഞില്ല.
പക്ഷേ പിറ്റേ ദിവസം നാട്ടിലെല്ലാം ഒരു പാട്ടായി. ഈ കല്യാണ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചവരെല്ലാം ഇതാ ആശുപത്രികളിൽ അഭയം തേടുന്നു. അതിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, യുവാക്കളുണ്ട്, പ്രായമായവരുണ്ട്, അങ്ങനെയുള്ള എല്ലാ പ്രായത്തിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ പലരും വയറൊഴിഞ്ഞിട്ട് വളരെ അവശ നിലയിൽ ആശുപത്രിയിൽ അഡ്മിറ്റായി. ചെറുപ്പക്കാരും അങ്ങനെ തന്നെ ചില ബുദ്ധിമുട്ടുകളിലൊക്കെ ചെന്നുപെട്ടു. പ്രായമായവർ പിന്നെ ആരോഗ്യത്തിൽ ഇച്ചിരി മെച്ചമായിരുന്നത് കൊണ്ട് അവരൊക്കെ തൽക്കാലം ഒന്ന് പിടിച്ചു നിന്നു. ഇങ്ങനെ ഒരു മനോഹരമായ അതിമനോഹരമായൊരു കല്യാണം സ്നേഹത്തിൽ ചേർത്ത് നിർത്താൻ വേണ്ടി തന്നോട് പിണങ്ങി നിന്നവരോട് ഹൃദയൈക്യമില്ലാത്ത തരത്തിൽ അവരെ വിളിച്ചു കൂട്ടി അവരെല്ലാം കൂടെ കല്യാണം കുളവാക്കി തന്നു. അഭിമാനത്തോടെ നടക്കേണ്ടത് അപമാനമായി മാറി, ആകപ്പാടെ പ്രശ്നമായി. വിവാഹ സദ്യയെപ്പറ്റിയാണ് ഞാനീ പറഞ്ഞത്. വിവാഹത്തിൻ്റെ ആഘോഷമെല്ലാം വീട്ടിൽ നടന്നു. സദ്യയെല്ലാം ഇതുപോലെ ഈ വന്ന മനസ്സിലിഷ്ടമില്ലാത്തവർ ഉണ്ടാക്കുകയും അത് വിളമ്പിക്കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഏതായാലും എല്ലാവരെയും തീറ്റിപ്പോറ്റിയെന്ന് ലോകത്തെ തൃപ്തിപ്പെടുത്തി മിക്കവാറും എല്ലാവരും രോഗികളായി മാറി. ഇതാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിക്കാൻ പോകുന്നത്. ഗുണമില്ലാത്തവനെയും വിശ്വാസമില്ലാത്തവനെയും വിശുദ്ധിയില്ലാത്തവനെയും സമർപ്പണമില്ലാത്തവനെയും വഴിവിട്ട ജീവിതം ജീവിക്കുന്നവരെയും ലോകം മാത്രം നോക്കി ജീവിക്കുന്നവരായ പുരോഹിതരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കല്യാണ വീട്ടിൽ സംഭവിച്ചു തന്നെ ഇവിടെ സംഭവിക്കും. എന്താണ് സംഭവിക്കുന്നത്? കൊച്ചു കുഞ്ഞുങ്ങളിന്ന് സൺഡേ സ്കൂളിൽ പോകുന്ന അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം അച്ഛനും ഇടവക്കാരും തമ്മിൽ അടി, അതാ കൊച്ചുങ്ങൾ കാണുന്നത്. യുവാക്കൾ പറഞ്ഞ് ഞങ്ങളിനി ഈ വഴിക്കൊന്നും വരുന്നില്ല, ഈ കള്ളക്കളിയൊന്നും ഞങ്ങളുടെ മുന്നിൽ വേണ്ട. സാക്ഷ്യമാകേണ്ടവർ എതിർ സാക്ഷ്യമാകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അങ്ങനെ യുവാക്കളും പോയി. ഈ ദൈവജനം കുറച്ച് പ്രായമായ മനുഷ്യരെല്ലാം പറഞ്ഞു, യുവന്മാരൊക്കെ നമ്മളെ പറ്റിക്കുകയല്ലേ, എന്ത് ദൈവം, എന്ത് കുർബാന. പലരും ദേവാലയത്തിൽ പോകാതായി. അഥവാ ആത്മാർത്ഥതയോടെ പോയവരെല്ലാം മറ്റുള്ള ഇടവകകളിൽ പോയി ബലിയർപ്പിക്കുന്ന, മറ്റ് സഭാവിഭാഗത്തിൽ പോയി ബലിയർപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് പോയി. അങ്ങനെ ഈ കത്തോലിക്ക സഭയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക് നാശമായി തീരുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അറിവ്. ഇത് സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്ന ഈ പിതാവിന് എന്താണ് ഉള്ളതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു വികാരിയായിട്ട് വന്നിരിക്കുന്നു ഈ കള്ളനെയും മോശക്കാരനെയും എല്ലാം. നമുക്കറിയാം കൃത്യമായിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ എടുത്തു നോക്കുമ്പോൾ കൃത്യമായിട്ടും ഇവരൊന്നും മര്യാദക്കാരല്ല എന്നറിയാം. അടിപിടി കൂടുന്നവരും കോലാഹലം വെക്കുന്നവരും ബാത്റൂമിൻ്റെ സൈഡിൽ കൊണ്ടുപോയി പരിശുദ്ധ കുർബാന ചെല്ലുന്നവനും അടിവസ്ത്രം പോലുമില്ലാതെ ഉടുവസ്ത്രത്തെ മാത്രം നിന്ന് ബലിയർപ്പിച്ചവനുമൊക്കെ ആയിട്ടുള്ളവരെ കൊണ്ടുവന്ന് ഈ കല്യാണസദ്യ ഒരുക്കുകയും കല്യാണസദ്യ വിളമ്പുകയും ചെയ്തിട്ട് ദേശക്കാർക്ക് ശാപമായി തീർന്നതുപോലെ കത്തോലിക്ക സഭയെ തകർക്കാൻ, എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ ഒരുങ്ങുന്ന ഈ കൊടിയ തിന്മയ്ക്ക് പിതാക്കന്മാർ കൂട്ടു നിൽക്കാൻ 50 പിതാക്കന്മാരെ പറയാനുണ്ട്. 50 പിതാക്കന്മാരും എന്താ പറയണ്ടേ?
എന്താ പറയേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ വീട്ടിലെ കാര്യമല്ല എന്നാണ് മറ്റുള്ള പിതാക്കന്മാർ പറയുന്നത്. ഇവരെല്ലാം കൂടെ കൂടിയാ തീരുമാനമെടുത്ത് തോന്നിവാസം ഈ കാണിക്കുന്നത്. ഇതിന് പറയേണ്ട വാക്കൊക്കെ വേറെ, പക്ഷെ അത് പറയാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനങ്ങനെ പറയാത്തതാ. വിശ്വസ്തയോടെ നിൽക്കേണ്ടിടത്ത് മാറി നിന്നിട്ട് ആരെ കുറ്റപ്പെടുത്താനാ? ഒരു തീരുമാനമെടുത്താലും നടപ്പിലാക്കാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ പിന്നെ അതിന് തീരുമാനമെടുക്കുന്ന പിതാക്കന്മാരെ, ദൈവജനത്തിൻ്റെ ആത്മാക്കളെ വെച്ചുകൊണ്ട് വില പറയുന്ന സാത്താൻ്റെ മുൻപിൽ പിടികൊടുക്കുന്ന നിങ്ങളെ ഞങ്ങൾ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല നിങ്ങളോട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാനായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ കൊടുത്ത് ജീവിക്കുന്നു. നിങ്ങളൊക്കെ നരകത്തിലേ പോകത്തുള്ളൂ, ഉറപ്പാണ് കേട്ടോ, ഉറപ്പാണ്. ആത്മനാശം കണ്ടിട്ട് ചുമ്മാതെ മിണ്ടാതിരിക്കുന്ന, അടങ്ങിയിരിക്കുന്ന, ഞങ്ങളുടേതല്ല ഇതിൻ്റെ ഉത്തരവാദിത്വമെന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന പിതാക്കന്മാരെ, നിങ്ങൾക്കൊന്നും നിത്യരക്ഷ കിട്ടുകയില്ല. വിശ്വസ്തരായിട്ടുള്ളവർക്കാണ് ഏത് സഹനത്തിലും ഏത് സങ്കടത്തിലും ഏത് സാഹചര്യത്തിലും ഏത് പ്രശ്നങ്ങൾക്ക് നടുവിലും നിന്നുകൊണ്ട് കർത്താവിൻ്റെ കൂടെ നിൽക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്ന് പറ. നിർത്തുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ചങ്കുവേദന കൊണ്ട് പറഞ്ഞതാ. രാവിലെയും ഒരു ബലി അർപ്പിച്ചിട്ട് വന്നതുകൊണ്ടാണ് ഇതിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് വിവേകത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. സഭയും വിശ്വാസത്തെയും വിശ്വാസികളെയും തകർത്തുകൊണ്ടുള്ളൊരു കാര്യം ചെയ്യാതിരിക്കുക. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് വിടണമേ, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമേ. ആമേൻ.